Good morning all. ഏവർക്കും Study Nifty Malayalam ത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഒൻപത് തിങ്കളാഴ്ചയാണ്. വെള്ളിയാഴ്ച ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിന്റെ പ്രഖ്യാപനം വന്നു. നിരക്കുകളിൽ മാറ്റം വന്നിട്ടില്ല. ഇന്ത്യൻ എക്കോണമിയിൽ ഒരു സ്ഥിരതയുള്ളതായി ആർ ബി ഐ ഗവർണറുടെ പ്രസ്താവനയ്ക്ക് ശേഷം ഇന്ത്യൻ വിപണികൾ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇന്ത്യൻ വിപണികളിലെ ക്ലോസിംഗിന് ശേഷം യു എസിലെ നാസ്ഡാക്ക് പ്രത്യേകിച്ച് ടെക് ഓഹരികളിൽ വലിയ നേട്ടം കണ്ടതോടെ വിപണികളെല്ലാം മൊത്തത്തിൽ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഗ്ലോബൽ മാർക്കറ്റുകളുടെ പോസിറ്റിവിറ്റി ഇന്നിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകളിലും കാണാം. Japan market Nikkei two twenty five ഏകദേശം അഞ്ച് ശതമാനത്തിന് മുകളിലുള്ള ഒരു നേട്ടത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. അറുപതിനായിരം ഡോളറിലേക്ക് ഇടിഞ്ഞ ബിറ്റ്കോയിനിൽ ഇപ്പോൾ ഒരു റിക്കവറി കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ എഴുപതിനായിരത്തിന് മുകളിലായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഏതായാലും ഇന്ന് നല്ലൊരു പോസിറ്റീവ് സ്റ്റാർട്ടിനാണ് നിഫ്റ്റിയിൽ സാധ്യത കാണുന്നത്. ഇനി പ്രധാനപ്പെട്ട ആ ഒരു സപ്പോർട്ട് സോണിന് മുകളിലായിട്ട് ഇന്ന് ക്ലോസിംഗ് വെക്കാൻ സാധിക്കുമോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് വരുന്നത്. വീഡിയോ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ലെവലുകളൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ആദ്യത്തെ വാർത്തയായിട്ട് പറയാനുള്ളത് ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ്, അതിന്റെ പ്രഖ്യാപനം തന്നെയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ മോണിറ്ററി പോളിസി പ്രഖ്യാപനം വിപണിയിൽ വലിയ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തി അഞ്ച് ബേസിസ് പോയിന്റ്സ് നിരക്കിൽ പലിശ നിരക്കുകൾ കുറച്ചതിന് ശേഷം ഇപ്പോൾ R B I wait and watch സമീപനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ യോഗത്തിൽ റിപ്പോ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ മാറ്റമില്ലാതെ തുടരാൻ ആർ ബി ഐ തീരുമാനിച്ചു. കൂടാതെ പോളിസി നിലപാട് ന്യൂട്രലായി തുടരുകയും ചെയ്തു. അടുത്ത ഒൻപത് മുതൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പലിശ നിരക്കുകളിൽ വലിയ മാറ്റമുണ്ടാകാൻ സാധ്യത കുറവാണ് എന്ന സൂചനയും ആർ ബി ഐ ഗവർണർ പറയുകയുണ്ടായി. ഇനി R B I governor Sanjay മൽഹോത്രയുടെ അഭിപ്രായത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ശക്തമായ നിലയിലാണ്. അതോടൊപ്പം തന്നെ വിലക്കയറ്റം നിയന്ത്രണ പരിധിക്കുള്ളിൽ തന്നെയായിട്ട് നിലനിൽക്കുന്നു. നിലവിലെ പലിശ നിരക്ക് സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുയോജ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇനി ആർ ബി ഐയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ജി ഡി പി വളർച്ച ഏഴ് പോയിന്റ് നാല് ശതമാനമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനവും രണ്ടാം പാദത്തിൽ ഏഴ് ശതമാനവും വളർച്ച ഉണ്ടാകുമെന്നാണ് ആർ ബി ഐ വിലയിരുത്തുന്നത്. ഇനി വിലക്കയറ്റത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ വിലക്കയറ്റ നിരക്ക് ഏകദേശം രണ്ട് പോയിന്റ് ഒരു ശതമാനമായി തുടരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ രണ്ട് പകുതിയിൽ വിലക്കയറ്റം നാല് മുതൽ നാല് പോയിന്റ് രണ്ട് ശതമാനമാകും എന്നും പ്രവചനമുണ്ട്.
ഇനി ലിക്വിഡിറ്റിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഇല്ലാത്തത് ബോണ്ട് വിപണിയിൽ ചില നിരാശകൾ സൃഷ്ടിച്ചു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആർ ബി ഐ ഇപ്പോൾ സ്ഥിരത നിലനിർത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഭാവിയിലെ പലിശ നിരക്കുകൾ സാമ്പത്തിക വളർച്ചയും വിലക്കയറ്റത്തെയും അടിസ്ഥാനമാക്കി തീരുമാനിക്കുമെന്നാണ് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ആർ ബി ഐയുടെ നിലപാടുകൾ മാർക്കറ്റ് പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു വാർത്തയിലേക്കാണ്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യത ഉയർന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. യു എസും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് കരാർ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇന്ത്യൻ റഷ് റഷ്യൻ റിഫൈനറികളിൽ നിന്നുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങൽ താൽക്കാലികമായി ഒഴിവാക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം Indian Oil, Bharat Petroleum, Reliance Industries തുടങ്ങിയ പ്രധാനപ്പെട്ട റിഫൈനറികൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ലോഡിംഗ് നടത്തുന്ന റഷ്യൻ ഓയിൽ വാങ്ങാൻ താൽപ്പര്യം കാണിച്ചിട്ടില്ല. എന്നാൽ മാർച്ചിൽ എത്തേണ്ട ചില ഓർഡറുകൾ ഇതിനകം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നാണ് സൂചന ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പിന്നാലെ റഷ്യ ഓയിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കിയതോടെ ഇന്ത്യ അതിൻ്റെ ഏറ്റവും വലിയ വാങ്ങുന്ന രാജ്യമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മധ്യത്തോടെ ഇന്ത്യയുടെ റഷ്യൻ ഓയിൽ ഇറക്കുമതി രണ്ട് മില്യൺ ബാരൽ പ്രതിദിനം എന്ന ഉയർന്ന നിലയിലെത്തി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇനി ഇത്തരത്തിലാണ് കുറയ്ക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മാർച്ച് മാസത്തോടെ ഇത് പത്ത് ലക്ഷം ബാരലിൽ താഴെയാക്കും. പിന്നീട് അഞ്ച് മുതൽ ആറ് ലക്ഷം ബാരലിൽ പ്രതിദിനം എന്ന എന്നാക്കി കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇനി റഷ്യൻ ഓയിൽ മാത്രം ആശ്രയിക്കുന്ന നയാര എനർജി പോലുള്ള ചില സ്വകാര്യ റിഫൈനറികൾക്ക് പ്രത്യേക ഇളവുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇന്ത്യ വീണ്ടും റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങൽ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അമേരിക്ക വീണ്ടും അവരുടെ ടാക്സ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ചിട്ടികളിലോ ബാങ്ക് നിക്ഷേപങ്ങളിലോ പണം ഇടുന്നതിനേക്കാൾ മികച്ച ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾക്ക് നൽകുന്നത്. ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാൻ മ്യൂച്വൽ ഫണ്ടുകൾ മികച്ച ഒരു മാർഗമാണ്. അത് എസ് ഐ പി വഴിയും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റായും ഒക്കെ ചെയ്യാവുന്നതാണ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ആരംഭിക്കാൻ N I S M certified A R N licence ഉള്ളതുമായ ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറുടെ സഹായം ഇനി നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും നിക്ഷേപം ആരംഭിക്കാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. അടുത്തതായി യു എസ് മാർക്കറ്റുകളിലേക്ക്. ടെക് സ്റ്റോക്കുകളിൽ വലിയ ഇടിവ് അവിടെ കണ്ടു എന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. നാസ്ഡാക്ക് അത്തരത്തിൽ ഏകദേശം മൂന്ന് ദിവസം കൊണ്ടൊക്കെ നാലര ശതമാനത്തിന് മുകളിൽ ഒരു ഇടിവും രേഖപ്പെടുത്തിയതാണ്. നാസ്ഡാക്കിൽ എട്ട് ദിവസത്തെ ഇടിവിന് ശേഷമാണ് നല്ലൊരു റിക്കവറി ലഭിച്ചത്. ഏകദേശം രണ്ട് ശതമാനത്തിന് മുകളിൽ നാസ്ഡാക്ക് ഉയർന്നു. കൂടാതെ നവംബർ ലോസിന് അരികിലൊക്കെ എത്തിയിരുന്ന ആ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണിൽ നിന്നാണ് നാസ്ഡാക്കിന് ഒരു റിക്കവറി ലഭിച്ചത്. ഇനി ആഗോള വിപണികളെല്ലാം മൊത്തത്തിൽ നല്ല നേട്ടത്തിൽ തന്നെയാണ്.
പ്രധാനപ്പെട്ട യൂറോപ്യൻ മാർക്കറ്റുകളെല്ലാം പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തതും. ഇനി ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകൾ Japan market Nikkei two twenty five അഞ്ച് ശതമാനത്തിന് മുകളിൽ നേട്ടത്തിലാണ്. കോസ്പി മാർക്കറ്റ് നാല് ശതമാനത്തിന്റെ നേട്ടത്തിൽ ട്രേഡ് ചെയ്യുന്നു. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഉള്ളത് ഇരുപത്തിയഞ്ച് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് എന്ന നിലയിൽ നൂറ്റി എഴുപത്തി ആറ് പോയിന്റ്സ് ഉയർന്നാണ് ട്രേഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് നിഫ്റ്റിയിൽ ഏകദേശം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് പോയിന്റ്സിന്റെയൊക്കെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് സാധ്യതയുള്ളത്. അടുത്തതായി ഗോൾഡ് പ്രൈസിലേക്ക്. സ്പോട്ട് ഗോൾഡ് വെള്ളിയാഴ്ച നാല് ശതമാനത്തിനടുത്ത് നേട്ടത്തിലാണ് ക്ലോസ് ചെയ്യുന്നത്. കേരളത്തിലെ ഗോൾഡ് പ്രൈസ് പവന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന നിലയിലാണ്. ഇന്നും സ്പോട്ട് ഗോൾഡ് ഏകദേശം ഒരു ശതമാനത്തിന് മുകളിലുള്ള ഒരു പോസിറ്റിവിറ്റിയിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. ഇനി പതിനഞ്ച് ശതമാനത്തിന്റെ ഇടിവ് നേരിട്ട ബിറ്റ് കോയിൻ വീണ്ടും ഒരു റിക്കവറിയിലേക്ക് വരികയാണ്. അറുപതിനായിരം എന്ന മാർക്കിൽ നിന്നും ഇന്ന് എഴുപതിനായിരത്തിന് മുകളിലായിട്ട് രണ്ട് ശതമാനത്തിന് അടുത്ത് നേട്ടത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഓയിൽ പ്രൈസുകളിലേക്ക് Brent W T I futures ചെറിയ നേട്ടത്തിലാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുന്നത്. ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞു പോയത്. ഇനി ആർക്കെങ്കിലും നമ്മുടെ paid education Telegram channel join ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. തൊട്ടുമുകളിൽ നമ്മളിവിടെ നൽകിയിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ. മൂന്ന് മാസത്തേക്ക് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഫീസായിട്ട് വരുന്നത്. അൻപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൂടിയുണ്ട്. വിപണി ഒരു റിക്കവറിയിലേക്ക് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നല്ല സ്റ്റോക്കുകൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലായിട്ടുള്ള ഒരു എക്സ്പേർട്ട് ഒപ്പീനിയന് വേണ്ടി നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ബിഗിനേഴ്സിനായിട്ട് സ്പെഷ്യലി നമ്മളിപ്പോൾ കുറേയേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ട്രേഡിംഗ് കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടി എ ഐ പ്രോംപ്റ്റ് അടക്കമുള്ള വീഡിയോസും നമ്മൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എ ഐ പ്രോംപ്റ്റും വേണ്ടവർക്ക് നിങ്ങൾക്ക് തൊട്ടുമുകളിലെ ഇതേ വാട്സാപ്പ് നമ്പറിൽ തന്നെ ഒന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി ഇന്ന് റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ Zydus life science, Aurobindo pharma, all time plastics, Amber enterprises, Bajaj electronics, Bata India, Enviro infra engineers, P N G S, Gargi fashion jewellers, Glaxo Smith, Happiest Minds, Navin fluorine international, P N Gadgil jewellers, Ramco cements, Sun Pharma advance research company, Trident തുടങ്ങിയവയാണ്. അടുത്തതായി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടുകളിലേക്കാണ്. ആദ്യം State Bank of India net പ്രോഫിറ്റിൽ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വലിയൊരു വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തി ഒന്നായിരത്തി ഇരുപത്തി എട്ട് പോയിന്റ് രണ്ട് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ ഒൻപത് ശതമാനത്തിന്റെ വർധനവ് വന്നു. നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് നാല് കോടി രൂപയിലാണ് ഇയർ ഓൺ ഇയറിൽ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ഉള്ളത്. അതർ ഇൻകത്തിൽ അറുപത്തി ആറ് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നു. പതിനെട്ടായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയിലാണ് ഇൻകം ഉള്ളത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വർധനവും ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നു. ഗ്രോസ് എൻ പി എ ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായി കുറഞ്ഞു.
കഴിഞ്ഞ ക്വാർട്ടറിൽ അത് ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനമായിരുന്നു. അതായത് മികച്ച ഒരു റിസൾട്ട് തന്നെയായിരുന്നു എസ് ബി ഐനെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ പ്രോഫിറ്റ് ബ്ലൂംബർഗ് എസ്റ്റിമേറ്റുകളെ ബീറ്റ് ചെയ്യുകയുണ്ടായി. അടുത്തതും ഒരു ഗംഭീര റിസൾട്ട് രേഖപ്പെടുത്തിയ മറ്റൊരു കമ്പനിയാണ് ടാറ്റ സ്റ്റീൽ. പ്രോഫിറ്റിൽ ഒൻപത് മടങ്ങിൻ്റെ വർധനവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പോയിൻറ്റ് നാല് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. അൻപത്തി ഏഴായിരത്തി രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയിലാണ് ഇയർ ഓൺ ഇയറിൽ റവന്യൂ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പ്രോഫിറ്റ് എസ്റ്റിമേറ്റുകളെ ബീറ്റ് ചെയ്യുകയുണ്ടായി, എന്നാൽ റവന്യൂ മിസ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അടുത്ത് ശ്രീ സിമൻ്റ് ആണ്. പ്രോഫിറ്റിൽ മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിൻറ്റ് ഏഴ് കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. നാലായിരത്തി എണ്ണൂറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. അടുത്തത് ബോഷ് എന്ന കമ്പനിയാണ്. പ്രോഫിറ്റിൽ പതിനാറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് വന്നിരിക്കുന്നു. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒരു കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ ഒൻപത് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധനവ് വന്നു. നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. ഇയർ ഓൺ ഇയറിലെ കണക്കാണ്. അടുത്തത് ഓഷ്വാൽ പമ്പ്സ് എന്ന കമ്പനി പ്രോഫിറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് ആറ് കോടി രൂപയാണ്. ഇയർ ഓൺ ഇയറിൽ പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവ് വന്നപ്പോൾ റവന്യൂവിൽ വർധനവ് രേഖപ്പെടുത്തിയത് മുപ്പത്തിരണ്ട് ശതമാനമാണ്. അഞ്ഞൂറ്റി ഒന്ന് പോയിൻറ്റ് ഒരു കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. ഇനി ഇന്നും എഫ് ആൻഡ് ഒ സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്ക് സമ്മൻ ക്യാപിറ്റൽ മാത്രമാണ്. അടുത്തതായി എഫ് ഐ ഡി I ഡാറ്റയിലേക്കാണ്. F I S വെള്ളിയാഴ്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കോടി രൂപയ്ക്കാണ് ബൈ ചെയ്ത്. ഡി ഐസ് ആവട്ടെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയ്ക്ക് സെല്ല് ചെയ്തു. ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക്. ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ അൻപത്തിയൊന്ന് പോയിന്റ്സ് ഉയർന്നാണ് വെള്ളിയാഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത്. നിഫ്റ്റിയിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ വരച്ചതാണ്. ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയ്ക്ക് ഉള്ളിൽ തന്നെയാണ് നിഫ്റ്റി ഇപ്പോഴും ട്രാവൽ ചെയ്യുന്നത്. നിഫ്റ്റി വെള്ളിയാഴ്ചയും ട്വൻറ്റി ഫിഫ്റ്റി ഡേ ഇ എം ഐകൾ ടച്ച് ചെയ്തതിന് ശേഷമാണ് ഒരു റിവേഴ്സൽ ലഭിച്ചത്. ലോവർ ലെവലിൽ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണിക്കുന്ന കാൻഡിലായിരുന്നു നമുക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും കാണാൻ കഴിഞ്ഞത്. ഇനി ഈ ഒരു സോണിൽ നിന്നും താഴേക്ക് ഒരു ഡൗൺ സൈഡ് ക്ലോസിംഗ് വെക്കുകയാണെങ്കിൽ നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ഡൗൺ സൈഡിലെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നുണ്ടോ എന്ന് തന്നെയാണ്. അപ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെല്ലിംഗ് സോണും പ്രധാനപ്പെട്ടതാവാൻ സാധ്യതയുണ്ട്. ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തിയഞ്ച് എണ്ണൂറും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് ഇരുപത്തിയഞ്ച് അറുന്നൂറുമാണ്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് അറുപതിനായിരത്തി നൂറ്റി ഇരുപത്തി ഒന്നിൽ അൻപത്തിയേഴ് പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡൗൺ സൈഡിലെ ഈ ഒരു സപ്പോർട്ട് സോണിൽ തന്നെയാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളായിട്ട് ബാങ്ക് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ ടച്ച് ചെയ്യും, ചെറിയൊരു ബൗൺസ് ബാക്ക് ലഭിക്കും എന്നുള്ളതല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കിപ്പോൾ ലഭിക്കുന്നില്ല. ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ജനുവരിയിലെ ഹൈ ആയിട്ടുള്ള ഒരു ലെവൽ കൂടിയാണ്. ഇവിടെ നിന്നും ഡൗൺ ആവുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ അൻപത്തിയെട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പ്രധാനപ്പെട്ട ഒരു ലെവലാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ഏരിയ കൂടി അവിടെയുണ്ട്. അത് രണ്ടുമാണ് ഡൗൺ സൈഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ് സൈഡിൽ ഇനി ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ് പ്രധാനപ്പെട്ടതായി വരുന്നത്. അതിനുശേഷം ഓൾ ടൈം ഹൈ ലെവലും ശ്രദ്ധിക്കേണ്ടതാണ്. ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് അറുപതിനായിരത്തി അഞ്ഞൂറും സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് അറുപതിനായിരവുമാണ്. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞു പോയത്. നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അൻപത്തി അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തൊട്ട് മുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, C N B C, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്, ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.